അമേരിക്കയിലെ ആദ്യ വിശുദ്ധ, ലിമായിലെ വിശുദ്ധ റോസ്. അനുതാപവും പ്രായശ്ചിത്തവും സഹനങ്ങളും നിറഞ്ഞ സന്യാസ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സ്വന്തമായ പനിനീർ പുഷ്പം. ഇസബൽ എന്നായിരുന്നു അവളുടെ ജ്ഞാനസ്നാന നാമം എങ്കിലും അവളുടെ സൗന്ദര്യം കണ്ട് എല്ലാവരും അവളെ റോസ് എന്ന് വിളിക്കാൻ തുടങ്ങി. അവൾ സ്വയം ഈശോയുടെ റോസ് എന്നാണ് വിളിച്ചിരുന്നത്.
എന്റെ ഈശോയെ, എനിക്ക് എഴുത്തും വായന അറിയില്ല. എന്നെ പഠിപ്പിക്കാൻ ആരുമില്ല. നീ എന്നെ പഠിപ്പിക്കുമോ?
മോളുടെ പേരെന്താ?
ഞാൻ ഈശോയുടെ റോസ്. അങ്ങയുടെ പേരെന്താ?
ഞാൻ റോസിന്റെ ഈശോ.
ആ രൂപക്കൂട്ടിരിക്കുന്ന ഉണ്ണീശോ ആണോ?
അതെ.
എന്നെ എഴുത്തും വായനയും പഠിപ്പിച്ചു തരുവോ?
അതിനെന്താ, പഠിപ്പിച്ചു തരാലോ.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ച് അവൾ ഉപവസിച്ചു പോന്നു. തലമുടിയുടെ ഇടയിൽ ഒരു മുൾക്കിരീടവും അരയിൽ ഒരു ഇരുമ്പ് ചങ്ങലയും അവൾ ധരിച്ചിരുന്നു. രുചിയില്ലാത്ത പഴങ്ങളാണ് അവൾ കഴിച്ചിരുന്നത്. വിശക്കുന്നവരെയും രോഗികളെയും അവൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചു. തോട്ടത്തിൽ മനോഹരമായ ചെടികളും പൂക്കളും വളർത്തിയും തുന്നൽപ്പണി നടത്തിയും അവൾ കുടുംബത്തെ സഹായിച്ചു. തന്റെ സൗന്ദര്യത്തെപ്പറ്റി പലരും സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് ഭയം തോന്നി. തന്നിമിത്തം വല്ല യാത്രയും ചെയ്യേണ്ടി വരുമ്പോൾ മുഖത്തും കരങ്ങളിലും കുരുമുളക് തേച്ച് വിരൂപമാക്കി.
റോസ്, നീ എത്ര സുന്ദരിയാണ്! നിന്റെ കരങ്ങൾ എത്ര മൃദുലമാണ്!
ഞാൻ ഇത്തരം സംസാരങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
മറ്റുള്ളവർ തന്റെ കരങ്ങളുടെ മൃദുലതയെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ രണ്ട് കരങ്ങളും ചൂടുള്ള കുമ്മായത്തിൽ താഴ്ത്തി.
നല്ല ദൈവമേ, ഞാൻ കാരണം മറ്റൊരാൾക്ക് പ്രലോഭനമുണ്ടാവല്ലേ.
കന്യകയായി ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിശ്ചയിച്ചുകൊണ്ട് റോസ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. കഠിനമായ ഉപവാസം, ദീർഘനേരം മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥന, ഭക്ഷണവും ഉറക്കവും കുറച്ചു മാത്രം. ഈ സാഹചര്യങ്ങൾ റോസിനെ രോഗിയാക്കി. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ശക്തമായ ശ്വാസകോശ രോഗം ബാധിച്ച് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഈ പനിനീർ പുഷ്പം ഞെട്ടറ്റു വീണു. റോസിന്റെ ഈശോ ഈശോയുടെ റോസിന് സ്വർഗം തന്നെ സമ്മാനമായി നൽകി.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഉണ്ണീശോയുടെ സ്വന്തം റോസ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.